നമസ്കാരം. കണ്ണൂർ സെൻട്രൽ ജയിൽ വീണ്ടും വിവാദങ്ങളിൽ നിറയുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഈ കഴിഞ്ഞ ആഴ്ചയാണ് കൊടും കുറ്റവാളിയായ ഗോവിന്ദച്ചാമി കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും അഴികൾ അറുത്തുമാറ്റി ഇരുപത്തിയൊന്നടി പൊക്കമുള്ള കനത്ത സുരക്ഷയുള്ള ജയിൽ ഭേദിച്ച് ജയിൽ ചാടി പുറത്തെത്തിയത്. പിന്നീട് പോലീസിന്റെയും നാട്ടുകാരുടെയും ഇടപെടൽ മൂലം ഗോവിന്ദച്ചാമിയെ കണ്ടെത്തുകയും വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റുകയും ചെയ്ത വാർത്ത നമ്മൾ അറിഞ്ഞു. എന്നാൽ സമാനമായ രീതിയിൽ വീണ്ടും കണ്ണൂർ സെൻട്രൽ ജയിലിൽ അതിനിശിതമായ രീതിയിൽ തന്നെ വിമർശിക്കപ്പെടുന്ന കാഴ്ചയാണ് കാണുന്നത്. അതീവ ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ് കണ്ണൂർ സെൻട്രൽ ജയിലുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തുവരുന്നത്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ ഉൾപ്പെടെ മാഹി ഇരട്ടക്കൊലക്കേസിൽ ഉൾപ്പെടെ കുറ്റവാളിയായി ജയിലിൽ കഴിയുന്ന കൊടിസുനിയുമായി ബന്ധപ്പെട്ടാണ് പുതിയ വിവാദങ്ങൾ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ മാസം പതിനേഴാം തീയതി കൊടിസുനി ഉൾപ്പെടെയുള്ള മാഹി ഇരട്ട കൊലക്കേസിലെ പ്രതികളെ തലശ്ശേരി കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോകുന്ന അവസരത്തിൽ കോടതിയുടെ ഇടവേളയിൽ ഉച്ചഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി ഇവരെ തൊട്ടടുത്തുള്ള ഒരു സ്വകാര്യ ഹോട്ടലിൽ പ്രവേശിപ്പിക്കുന്നു. ഈ ഹോട്ടലിൽ കൊടിസുനിക്ക് കൂട്ടുകാർക്കും മദ്യം കഴിക്കുവാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുകയായിരുന്നു കണ്ണൂർ സിറ്റി പോലീസ് ആസ്ഥാനത്തെ പോലീസുകാർ, കൊടിസുനിക്ക് സുരക്ഷ പോയ പോലീസുകാർ എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഞെട്ടിക്കുന്ന ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ. കൊടിസുനിക്ക് സുരക്ഷയായി പോയിരുന്ന തലശ്ശേരി ജില്ലാ ആസ്ഥാനത്തെ പോലീസുകാർക്കാണ് ഇപ്പോൾ സസ്പെൻഷൻ ഉണ്ടായിരിക്കുന്നത്. തലശ്ശേരി കോടതിയിലെ ഉച്ചയ്ക്കുള്ള ഇടവേളയ്ക്ക് ഇവർക്ക് ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി സമയം അനുവദിക്കപ്പെടുകയായിരുന്നു. പോലീസുകാരോടൊപ്പം ഒരു സ്വകാര്യ ഹോട്ടലിൽ ഭക്ഷണത്തിന് വേണ്ടി കയറിയ കൊടിസുനിക്കും കൂട്ടുകാർക്കും മദ്യം വിളമ്പുന്നതിന് വേണ്ടി കൂടെയുണ്ടായിരുന്ന സുരക്ഷാ പോലീസ് ഉദ്യോഗസ്ഥർ മൗനാനുവാദം നൽകി, അഥവാ അവർ മദ്യം കഴിക്കുന്ന സമയത്ത് ഈ പോലീസുകാർ തടഞ്ഞില്ല എന്നുള്ളതാണ് അവർക്കെതിരെ ഗുരുതരമായ കുറ്റകൃത്യമായി ഇപ്പോൾ ആരോപിക്കപ്പെടുന്നത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ രാഷ്ട്രീയ തടവുകാരായി കഴിയുന്ന കൊടിസുനിയും കൂട്ടരും ഇതുപോലെ നിരവധി വൈകൃതങ്ങൾക്ക് ഉടമകളാണ്. അല്ല എന്നുണ്ടെങ്കിൽ ജയിലിൽ വഴിവിട്ട പല സഹായങ്ങളും ഇവർക്ക് അധികൃതരുടെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നുണ്ട് എന്നുള്ള വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. അതായത് ഇവർ വീട്ടിൽ കഴിയുന്നത് പോലെ തന്നെയാണ് ജയിലിൽ കഴിയുന്നത്. എല്ലാവിധ സുഖ സൗകര്യങ്ങളോടും കൂടി അവരാഗ്രഹിക്കുന്ന ഭക്ഷണം, അവരാഗ്രഹിക്കുന്ന മൊബൈൽ ഫോൺ, എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി തടവുകാരാണ് എന്നുള്ള യാതൊരു തരത്തിലുള്ള ഒരു നിബന്ധനകളുമില്ലാതെ തന്നെയാണ് കൊടിസുനിയും കൂട്ടരും അവിടെ കഴിയുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇവർ പ്രതികളല്ല, കൊടും കുറ്റവാളികളാണ് എന്നുള്ളതാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നതും ശിക്ഷിച്ചിരിക്കുന്നതും. ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പോലെ കേരളത്തിൽ പ്രമാദമായ കേസിലെ പ്രതികളാണ് ഇവരെന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്.
നിയമം പാലിക്കേണ്ട പോലീസുകാർ തന്നെ കുറ്റകൃത്യങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന ഒരു രീതിയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. കൊടിസുനിയെയും കൂട്ടരെയും കോടതിയുടെ വിചാരണ വേളയിൽ ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി സ്വകാര്യ ഹോട്ടലിൽ പ്രവേശിപ്പിക്കുമ്പോൾ സ്വകാര്യ ഹോട്ടലിൽ എങ്ങനെയാണ് മദ്യം വിളമ്പാൻ കഴിയുക, ആ ഹോട്ടലിന് ബാർ ലൈസൻസ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇനിയിപ്പോൾ ബാർ ലൈസൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ തന്നെയും കൊടും കുറ്റവാളികൾക്ക് കോടതിയിൽ വിചാരണയ്ക്ക് വേണ്ടി പോകുന്ന സമയത്ത് ഒരു കാരണവശാലും ഇവർക്ക് മദ്യം അനുവദിക്കാൻ പാടില്ല എന്ന് ജയിൽ മാനുവലിൽ പറഞ്ഞിരിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇതറിയാത്ത സുരക്ഷാ ഉദ്യോഗസ്ഥരാണോ കൊടിസുനിയെയും കൂട്ടി കോടതിയിലേക്ക് പോയത് എന്നുള്ളതാണ് ഇപ്പോൾ ചോദ്യം വരുന്നത്. ജില്ലാ പോലീസ് ആസ്ഥാനത്തെ വൈശാഖ്, ബിനീഷ്, ജിഷ്ണു എന്ന് പറയുന്ന പോലീസുകാരെയാണ് ഇപ്പോൾ ഇതിൻ പ്രകാരം സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഈ മൂന്ന് പോലീസുകാരും കൊടിസുനിക്കും കൂട്ടുകാർക്കും കൂട്ടുനിന്നു അഥവാ അവർ മദ്യപിക്കുന്ന സമയത്ത് ഇവർ മൗനാനുവാദം നൽകി എന്നുള്ളതാണ് സിറ്റി പോലീസ് കമ്മീഷണർ കണ്ടെത്തിയിരിക്കുന്നതും സിറ്റി പോലീസ് കമ്മീഷണറുടെ അന്വേഷണത്തിന്റെ ഒടുവിലാണ് ഇവരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത് എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ കഴിഞ്ഞ ആഴ്ചയാണ് കേരളീയരെ ഞെട്ടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ കേരളത്തിലെ സുരക്ഷാ സംവിധാനങ്ങളെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് ഗോവിന്ദച്ചാമി ജയിൽ ചാടിയത് എന്നോർക്കുമ്പോൾ പാവപ്പെട്ട സൗമ്യ എന്ന് പറഞ്ഞ ഒരു കുട്ടിയെ ട്രെയിനിൽ നിന്നും തള്ളി താഴെയിട്ട് മൃതപ്രായമായ ആ കുട്ടിയെ അതിക്രൂരമായി ലൈംഗിക ബന്ധത്തിലേർപ്പെടുകയും ബലാത്സംഗം ചെയ്ത് തലയ്ക്ക് കല്ലുവെച്ച് അടിച്ചു കൊല്ലുകയും ചെയ്ത ഗോവിന്ദസ്വാമിയെ പോലുള്ള കൊടും കുറ്റവാളി ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ജയിൽ അധികൃതരുടെ അനാസ്ഥ തന്നെയാണ് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരം മുൻപിൽ നിൽക്കുമ്പോൾ തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള മറ്റൊരു വിവരം കൂടി കണ്ണൂർ സെൻട്രൽ ജയിലുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത് എന്നുള്ളത്. കേരളത്തിലെ ജയിലുകൾ സുരക്ഷിതമല്ല, അല്ലെങ്കിൽ കേരളത്തിലെ ജയിലുകളിൽ കിടക്കുന്ന കുറ്റവാളികൾക്ക് പോലീസും അധികൃതരും ജയിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകളും കൃത്യമായി തന്നെ സഹായങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. എന്തായാലും പിണറായി വിജയൻ സർക്കാരിന്റെ ഒത്താശയോടുകൂടി ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള ജയിൽ വകുപ്പിൽ ഇത്തരം അഴിഞ്ഞാട്ടങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ് ഇതിലൂടെ പുറത്തു വരുന്നത്. എന്തായാലും ഇതിനെതിരെ ഇനി ഏത് തരത്തിലുള്ള അന്വേഷണങ്ങൾ ഉണ്ടാകും, നിയമ നടപടികൾ ഉണ്ടാകും, ആരൊക്കെ ഇനി ഇതിന്റെ പേരിൽ പുറത്തു പോകും, ആരുടെയൊക്കെ തലകൾ ഉരുളും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.